കുറച്ച് ദിവസങ്ങളായിട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രണവും പ്രവീണും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആണ്. അവരുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈയിടെയായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ദിവസം മുമ്പ് പ്രവീൺ ഈ ഈ ഫാമിലി ഇഷ്യൂവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് എത്തിയിരുന്നു. മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് രണ്ട് ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിൽ തന്റെ ഫാമിലിയെ കുറിച്ച് ഫാമിലിയെ ചെറിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പ്രവീണിന്റെ സംസാരം. എന്നാൽ അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ പ്രണവും അച്ഛനും അമ്മയും കൂടെ ലൈവിൽ വന്നിരിക്കുന്നത്. കൊച്ചുവിന്റെ പുതിയ ചാനലിലാണ് ഇപ്പോൾ അവർ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. വളരെയധികം സങ്കടത്തോടു കൂടെയാണ് അച്ഛനും അമ്മയും പ്രണവും കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. പ്രണവ് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ചേട്ടനാണ് അവൻ, അവൻ്റെ അനിയനാണ് ഞാൻ, ഇത് അവൻ്റെയും കൂടെ വീടാണ്, അവൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, ഞങ്ങളുടെ കുടുംബം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മൂന്ന് പേരും കൂടെ വീഡിയോയിൽ വന്ന് തങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. എന്നാൽ ഒരുപാട് കമന്റുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോക്ക് താഴെ വരുന്നത്. കൂടുതൽ പേരും കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഫാമിലി ഒരിക്കലും മൃദുലയെ കുറ്റപ്പെടുത്തി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല വീഡിയോയിൽ എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.